ഫസ്റ്റ് അതാണ്. രണ്ടാമത്തത്, ഈ ടണലിന് ഇപ്പുറത്തെ ഈ ഭാഗത്തിൽ ട്രാക്കിന് എടുക്ക് ഒരു ചില ഭാഗങ്ങളിൽ സ്ലാബ്സ് ഉണ്ട്. ആ സ്ലാബ് ഇളക്കി മാറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറ്റിയിട്ട് ക്ലിയർ ആക്കിയിട്ട് അതിനെ എടുക്ക് ഇൻ കേസ് ബോഡി അപ്പുറത്തേക്ക് പോയിട്ടുണ്ടോ അതിനെ എടുക്ക് ഈ ഭാഗത്തിലും അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കൂടെ ഇപ്പം ട്രെയിനും കൂടെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. റെയിൽവേ അധികാരികൾ അത് മാറ്റുന്നുണ്ട്. അവിടെയും ഒരു ജെ സി ബി കൊണ്ടുവന്നിട്ട് അവിടെ നിന്നും സ്ലാബ് സ്ലാബ് ഇളക്കി മാറ്റിയിട്ട് അവിടെയും ഫയർഫോഴ്സിനെ ഉപയോഗിച്ചിട്ട് ആ സ്ഥലത്തും നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ഇപ്പൊ നടന്നു കഴിഞ്ഞിട്ടുള്ളത്?
ഇപ്പം നിലവിൽ ഇപ്പം ഫസ്റ്റ് ചെക്ക് ഇവിടെ ഇവിടുത്തെ ഈ ഭാഗത്തുള്ള ഇനീഷ്യൽ പോർഷനെ നമ്മൾ കംപ്ലീറ്റ് ആയി. ഇടയ്ക്കൊരു ഒന്ന് രണ്ട് മാൻ ഹോൾ എടുത്ത് നോക്കിയപ്പോൾ അവിടെയും ചെക്ക് ചെയ്തു. പക്ഷെ അവിടെയും നമുക്ക് ആരും കണ്ട കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഈ പോർഷനും കൂടി ക്ലിയർ ആക്കിയ ശേഷം കുറച്ചും കൂടി ഉള്ളിലേക്ക് ഒരു അപ് ടു ടെൻ മീറ്റേഴ്സ് വരെ ഇപ്പം പോകാൻ പറ്റിയിട്ടുണ്ട്. ഒരു ട്വന്റി തേർട്ടി മീറ്റർ വരെ പോകാൻ പറ്റിയ, that means ഏകദേശം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തില്ല, അതിന് കുറച്ചും കൂടെ ഉള്ളിലേക്ക് അവിടെ പോകാൻ പറ്റിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും ഈ ഒരു പോർഷനിൽ ഉണ്ടോ ഇല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ റെയിൽവേ ട്രാക്കിനുള്ള ട്രെയിൻസ് മാറ്റിയിട്ട് അവിടെ നിന്നുള്ള സ്ലാബുകൾ ഇളക്കി മാറ്റിയിട്ട് അവിടെ നിന്ന് നമുക്ക് വീണ്ടും ഒരു സെർച്ച് അങ്ങോട്ട് ഈ സൈഡിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ പിന്നെ ഒരു ഓപ്ഷനാണ്, പിന്നെ ഫൈനലി വാട്ടർ ലെവൽ കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അകത്ത് കയറുമ്പോഴും ഇവർക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ആൻഡ് ശ്വാസം എടുക്കാനും എളുപ്പമായിരിക്കും. സോ അങ്ങനത്തെ സേഫ്റ്റി കൺസേൺസ് കൊണ്ട് നമുക്ക് ഇൻഷുർ ചെയ്യുന്ന നമ്മുടെ റെസ്ക്യൂ ടീമിനെയും വിഷയങ്ങൾ വരാതെ ഇരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇപ്പൊ സ്കൂബ ഡൈവിംഗ് ടീം അകത്തുണ്ടോ ഇപ്പോൾ?
ഇപ്പൊ നിലവിലില്ല, അവർ അകത്ത് കയറിയിട്ട് തിരിച്ചു പോയി. വേസ്റ്റ് ക്ലിയർ ആക്കിയ ശേഷം വീണ്ടും രണ്ടാം തവണ അവർ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. വല്ല അകത്ത് കയറിയാൽ സ്കൂബ ഡൈവേഴ്സ്ക്ക് ഓക്സിജന് എന്തായാലും ചിലപ്പോൾ വേണ്ടി വരും. Because അതിനകത്ത് ഉള്ളിൽ ഓക്സിജൻ ചിലപ്പം കുറവായിരിക്കും. അപ്പോൾ അതെല്ലാം എക്സ്പേർട്സിനെ നമ്മൾ ഒരു അഭിപ്രായം എടുത്തിട്ട് മാത്രമേ, നമ്മൾ കെ എസ് ഡി എമ്മിനും ബന്ധപ്പെട്ടിട്ടുണ്ട്, അവരും കൂടെ അഭിപ്രായം എടുത്തിട്ട് മാത്രമേ നമ്മൾ ഫെർദർ ആക്ഷൻ എടുക്കത്തുള്ളൂ.
എത്ര മണിക്കൂറാണ് ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ?
ഇനിയിപ്പം നമ്മൾ ഈ ഒരു ബിഫോർ ഈവനിങ് എങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയ നമുക്ക് ക്ലിയർ ആയി പക്ക ആക്കിയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ ടാർഗറ്റ്. അറ്റ്ലീസ്റ്റ് ബൈ ഒരു ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോൾ തന്നെ ക്ലിയർ ആയിരിക്കണം.
കളക്ടറും റെയിൽവേയും നഗരസഭയും ചേർന്നാണ് അടിയന്തരമായിട്ട് ഇത് വൃത്തിയാക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ നഗരസഭ റെയിൽവേക്ക് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്ന് നിന്നിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് സുരക്ഷിതമായി തന്നെ നടപ്പിലാക്കേണ്ടത് ഒരുപക്ഷെ മൂന്ന് പേരുടെ ഉത്തരവാദിത്വമല്ലായിരുന്നു?
റെയിൽവേസ് റെയിൽവേസ് അത് നമ്മളിപ്പോൾ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഫസ്റ്റ് നോക്കാം. റെയിൽവേസിനാണ് നമ്മൾ ഡയറക്ഷൻ കൊടുത്തത്. ഈ tunnel is coming under railways. So ആ കാര്യങ്ങൾ നമ്മൾ സർട്ടൻലി പരിശോധിക്കാം എന്താണ് സംഭവിച്ചത്.
പ്രൈമറി റെസ്പോൺസിബിലിറ്റി റെയിൽവേ ആയിരുന്നു.
No, I we cannot say a comment on that right now. Right now our first focus is on saving this person.
ഈ സ്ലാബൊക്കെ ഇളക്കുന്ന സാഹചര്യം വന്നാൽ റെയിൽവേ അധികാരികൾ എന്തെങ്കിലും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്?
ആ
സ്ലാബൊക്കെ ഇളക്കി പരിശോധന നടത്തേണ്ട സാഹചര്യം വന്നാൽ റെയിൽവേ പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യം വരെ വല്ലതും വരുന്നുണ്ടോ?
സ്ലാബിൽ എനിക്ക് നമുക്ക് ക്ലിയർ ആക്കാനുള്ള നമ്മൾ കണ്ടെത്താനുള്ള എല്ലാ ശ്രമം നടത്താം. Because അവിടെയും നമുക്ക് കുറെ സ്പേസ് ഉണ്ട് ആ സൈഡിലും. അപ്പൊ അവർ ആക്ച്വലി ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ അവിടെ കുറച്ചും കൂടെ എളുപ്പമായിട്ടാണ് അവർ ചെയ്തത്. ഈ ഒരു ഏരിയ മാത്രമാണ് ഇനി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഇരിക്കുന്ന ഒരു സ്ഥലം.
ക്ലിയർ ചെയ്തിട്ട് മാത്രമേ അവിടെ.
സ്റ്റാർട്ടിങ് ആരംഭിക്കത്തുള്ളൂ?
അല്ലല്ല, സൈമൾട്ടേനിയസ്ലി ആരംഭിച്ചിട്ടുണ്ട്.
ആരംഭിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ഓൾറെഡി ട്രെയിൻസ് മാറ്റാൻ തുടങ്ങി, മാറ്റുന്നുണ്ട്.
ട്രെയിൻ മാറ്റുന്നുണ്ട് ഇവിടെ. മാറ്റിയിട്ട് നമ്മൾ പ്ലാറ്റ്ഫോമിൽ.
ആ ഭാഗം പോലെ എടുക്കൊലെ ക്ലിയർ ഒലെ സ്ലാബുകളെല്ലാം മാറ്റിയിട്ട് അവിടെ നിന്നും കൂടെ നമ്മൾ സെർച്ച് ചെയ്യും സൈമൾട്ടേനിയസ്ലി. രണ്ട് സൈഡിൽ നിന്ന് സെർച്ച് ചെയ്യും. Thank you.
ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ collector Jerome George I A S ആണ് പ്രതികരിച്ചത്.